ആരായിരിക്കണം അടുത്ത മേജർ ആർച്ച് ബിഷപ്പ് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ ഇടയിൽ നിന്ന് ഒരു ലിസ്റ്റ് പൂർത്തിയായി. രണ്ടു പേരുടെ പേരുകളാണ് പൂർണ്ണമായും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു, ആരായിരിക്കണം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന്. ഞാൻ ആ പിതാവിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും ഞാൻ ഉദ്ദേശിച്ച ഒരു പിതാവുണ്ടായിരുന്നു. ഇന്ന് സീറോ മലബാർ സഭയുടെ സിനഡിൽ കഴിവും യോഗ്യതയുമുള്ള പല പിതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും ഇന്നത്തെ സീറോ മലബാർ സഭയുടെ സാഹചര്യം, പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ആരാണ് മുന്നോട്ട് വരേണ്ടത്, ആരാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്? ജനമനസ്സുകളിൽ, വിശ്വാസികളുടെ മനസ്സുകളിൽ പലർ ഉണ്ട് എങ്കിലും ഒരാൾ വരണമെന്ന് കൂടുതൽ ആഗ്രഹിച്ചു. അത് വിമതർ പോലും ആ പിതാവ് വരണമെന്ന് ആഗ്രഹിച്ചുവെന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞു. എ എം ടിയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്നോട് ഫോണിൽ സംസാരിച്ചു. ജോമോൻ ഉദ്ദേശിച്ചയാൾ കല്ലറങ്ങാട്ട് പിതാവല്ലേ? ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളും കല്ലറങ്ങാട്ട് പിതാവല്ലേ? അവരുടെ മനസ്സിലും അത് തന്നെ. ആഗ്രഹം അതാണെങ്കിലും അവർ കല്ലറങ്ങാട്ട് പിതാവിനെ കൊണ്ടുവരില്ല. ഞാനത് പറഞ്ഞത് വിശ്വാസികളുടെ മനസ്സിലെ ഒരു പൊതുവികാരമാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി ഇവർ സജസ്റ്റ് ചെയ്തത് മറ്റ് രണ്ട് പിതാക്കന്മാരുടെ പേരുകളാണ്. ഞാൻ പറഞ്ഞ വീഡിയോയിൽ, ആ വീഡിയോ കേട്ടാൽ എല്ലാവർക്കും അറിയാം ഞാൻ ഉദ്ദേശിച്ച പിതാവ് ആരായിരിക്കുമെന്ന്. കാരണം ആ പിതാവ് സീറോ മലബാർ സഭയിലെ വിശ്വാസികളിൽ നിന്ന്, അവരുടെ മനസ്സുകളിൽ നിന്ന് തെല്ലും അകലെയല്ല, മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന പിതാവാണ്. പക്ഷേ വിമതരുടെ ലിസ്റ്റ് അത് ആരാണെന്നോ എന്താണെന്നോ ഊഹിക്കാൻ പോലും പറ്റില്ല. ഒരുപക്ഷെ അവരുടെ അടുത്ത വൃന്ദങ്ങളിലൊക്കെ അറിയാമായിരിക്കാം, അത് പുറത്തു വരാൻ ഒരുപക്ഷെ സമയമെടുത്തേക്കാം. നാം ചില ക്ലൂ വെച്ച് സംസാരിച്ചാൽ കൃത്യമായി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇവർ ഉദ്ദേശിക്കുന്ന ആളെ പരിശുദ്ധാത്മാവിന് പോലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നിശ്ചയമില്ല. കാരണം വിശ്വാസികളുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന യാതൊരു ബന്ധവുമില്ല, യാതൊരു നീതിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ കണ്ടുപിടിക്കാൻ പാടാണെന്നുള്ളത്. കുറച്ച് വിമത വൈദികരുടെ, അല്ലെങ്കിൽ ഈ കുര്യാപ്പിയുടെ എ എം ടി ഗുണ്ടകളുടെ, അല്ലെങ്കിൽ കുറച്ച് റിട്ടയർഡ് എറണാകുളം പിതാക്കന്മാരുടെ, ഇവരുടെയൊക്കെ ചൊൽപ്പിടിക്ക് നിൽക്കുമെന്ന് അവർ വിചാരിക്കുന്ന ആരോ രണ്ടുപേർ. എന്തുകൊണ്ടാണ് ഈ രണ്ട് പിതാക്കന്മാരുടെ പേരുകൾ ഇവർ സജസ്റ്റ് ചെയ്യാനുള്ള കാരണം? അവർ ആ ലിസ്റ്റ് കൊടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്ക് നിശ്ചയമില്ല. പക്ഷേ ആ രണ്ടു പേരുടെ ലിസ്റ്റ് പൂർത്തിയായി എന്ന് എനിക്കുറപ്പുണ്ട്. എന്തുകൊണ്ട് ഈ രണ്ട് പിതാക്കന്മാരിലേക്ക് ഈ വിമതഗണങ്ങൾ എത്തി എന്ന് ചോദിച്ചാൽ, അതാണ് സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളും ഇനി മനസ്സിലാക്കേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, സീറോ മലബാർ സഭയിലെ മറ്റ് മുപ്പത്തിനാല് രൂപതകളും ഇവരുടെ കൈപ്പിടിയിലൊതുക്കാൻ, സീറോ മലബാർ സഭയെ മുഴുവൻ ഇവരുടെ വരുതിക്കുള്ളിലാക്കുവാനുള്ള പൈശാചിക തന്ത്രത്തിന്റെ കടിഞ്ഞാണുകളായി ഏതോ രണ്ട് പിതാക്കന്മാർ. എന്തായാലും ഈ രണ്ട് പിതാക്കന്മാർ എം എ ബിയുടെ കുപ്പായം തയ്പ്പിക്കാൻ കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ല, കുപ്പായം തയ്പ്പിക്കാൻ കൊടുത്തു എന്ന് വിചാരിച്ച് നമ്മൾ വിശ്വാസികൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ കുപ്പായം തയ്പ്പിക്കലുമൊക്കെ ഇവർ കുറെ നാളുകളായിട്ട് തുടങ്ങിയതാ. തയ്പ്പിച്ച കുപ്പായങ്ങൾ അവിടെ ഇരുന്ന് ചെതലരിച്ചു പോയി എന്നല്ലാതെ ഒരു കുപ്പായവും ഇടാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. ഞാനീ പറയുന്നത് വെറും കേട്ടുകേൾവി മാത്രമല്ല, ഇതൊക്കെ കൃത്യമായി അറിയുന്നത് ഈ വിമതന്മാരായ ആളുകളിൽ നിന്ന് തന്നെയാണ്. ഇന്നലെ കലൂർ റിന്യൂവൽ സെന്ററിൽ വച്ച് നടന്ന ഇവരുടെ സിമ്പോസിയം കഴിഞ്ഞപ്പോൾ തന്നെ വിമത വൈദികരും എ എം ടിക്കാരും ഒക്കെ വലിയ ആഹ്ലാദത്തിലും പ്രതീക്ഷയിലുമാണ്. സിറ്റ് കുർബാന തിരിച്ചു വലിക്കും, കരിയിൽ പിതാവിനെ തിരിച്ചു കൊണ്ടുവരും, അങ്ങനെ എന്തോരോ എന്തോ. അങ്ങനെ സ്വപ്നലോകത്തിൽ അങ്ങനെ ഈ വിമത വൈദികർ നമ്മുടെ മായാവിയുടെ മാന്ത്രിക വടിയിൽ കയറി ഈ കുട്ടൂസനും ഡാകിനിയും കളിച്ച് അങ്ങനെ സ്വപ്നലോകത്തിലൂടെ പറന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. അവർ പറക്കട്ടെ. അങ്ങനെ ഇവർ പറക്കുന്നതിനിടയിലാണ് ഇവരുടെ ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇവർ അഡ്വാൻസായി ചില ഏറെ പൊതുസമൂഹത്തിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില അച്ഛന്മാരെ, ചില സിനഡ് പിതാക്കന്മാരെ സോഷ്യൽ മീഡിയ വഴി ഭീഷണിപ്പെടുത്തി അപകീർത്തിപ്പെടുത്തി അത് വോട്ട് ബാങ്കാക്കി മാറ്റുവാനുള്ള ചില തന്ത്രങ്ങളും പോസ്റ്റുകളും ഒക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുവല്ലോ. അപ്പോൾ മുൻകൂർ ഇത്തരത്തിലുള്ള അപകീർത്തി പോസ്റ്റുകൾ ഇട്ടത് ഇനി ഇവർ ഈ കൊടുക്കുന്ന ലിസ്റ്റിലുള്ള രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഈ പോസ്റ്റൊക്കെ വന്നപ്പോൾ ഇതൊക്കെ ഇവിടെ പൊതുവിശ്വാസി സമൂഹം കണ്ണടച്ച് വിശ്വസിച്ചു എന്നുള്ളതാണ് ഇവരുടെ ധാരണ. ഈ നുണവാദങ്ങളും ഈ അപകീർത്തി പ്രസ്താവനകളും ഈ സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും ഒക്കെ സീറോ മലബാർ സഭയും സിനഡ് പിതാക്കന്മാരും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും ഒക്കെ എത്രയോ കണ്ടതാണ്. ഇനി ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആരെ ഭീഷണിപ്പെടുത്താനാണ്? ഇതൊക്കെ കുറെ ഓടിയതല്ലേ, ഇനി കളമൊക്കെ ഒന്ന് മാറ്റി പിടിക്കും. എന്തായാലും ഇത് നമ്മുടെ ഷൈജു ആന്റണിയുടെ തലയിൽ ഉദിച്ചതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ആയിരിക്കാം. ഇത്രമാത്രം കുബുദ്ധി തലയിലുള്ള മറ്റൊരാള് വേറെ ഉണ്ടാവില്ല. കാരണം കുബുദ്ധിയുടെ ആഗോള പ്രസിഡന്റ് ആണല്ലോ ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന് ഇപ്രാവശ്യം വലിയ റോള് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപത സസ്പെൻഡ് ചെയ്താലോ എന്നുവരെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ കൂടി ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്ന് കരുതി സീറോ മലബാർ സഭയിലെ അമ്പത്തിയഞ്ച് ലക്ഷം വിശ്വാസികളും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും സഭയോടൊപ്പം നിൽക്കുന്ന പിതാക്കന്മാരും ആരും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുന്ന, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന പ്രതിസന്ധി വിഷയത്തിലൂടെ സീറോ മലബാർ സഭയെ തകർക്കുന്ന ഈ വിമത കുഴലൂത്തുകാരുടെ, എ എം ടി ഗുണ്ടകളുടെ, ഈ വിമത പാതിരികളുടെ, ഈ സാത്താൻ ആരാധകരുടെ, അവരുടെ മാനുഷിക ദൈവങ്ങളോ അവരുടെ പൈശാചിക ദൈവവുമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ക്രിസ്തുവാണ്. ആ അടിസ്ഥാന ശിലയിൽ പണിതിരിക്കുന്ന സഭയിലാണ് ഇന്ന് നാം അംഗങ്ങളായിരിക്കുന്നത്. ആ ക്രിസ്തു താക്കോലുകൾ ഏൽപ്പിച്ച പത്രോസിന്റെ പിൻഗാമിയായി ഇന്ന് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി നമ്മുടെ മുമ്പിൽ സീറോ മലബാർ സഭയെ ഏറ്റെടുത്തിട്ടുള്ള, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ ഉള്ളം കൈകളിൽ ഏറ്റെടുത്തിട്ടുള്ള പത്രോസിന്റെ പിൻഗാമി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൈകളിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത. മാർപ്പാപ്പ പറഞ്ഞ ആ ഒരു വീഡിയോ സന്ദേശത്തിലെ വാക്കുകളെ ഞാൻ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് നിർത്തുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത പ്രിയ മക്കളെ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഇവരെന്ത് കുഴലൂത്ത് വേണമെങ്കിലും നടത്തിക്കോട്ടെ, നമുക്ക് സമാധാനമായിട്ടിരിക്കാം. നന്ദി.